ഈ വീട്ടിൽ മക്കൾ തലതിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഈ ഹൈന്ദവ മതത്തിലൊക്കെ ചില അമ്മമാരൊക്കെ പറയുന്ന കേൾക്കാം, ഇങ്ങനെ ഒരു അസുരവിത്ത് എൻ്റെ പിന്നെ ഉദരത്തിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന്. എപ്പോഴെങ്കിലും ഉമ്മാക്ക് അങ്ങനൊരു അങ്ങനൊരു ആ
ആ ഞാൻ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം
എനിക്ക് തോന്നുന്നു ഉമ്മയും ബാപ്പയും കൂടെ അടുത്തുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങളുടെ മകൻ ഇതേപോലെ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് മതവിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്, ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടാവണം എന്ന് മാതാപിതാക്കൾ, അധ്യാപകരായ മാതാപിതാക്കൾ ഒരു പരാതി കൊടുത്താൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ വയസ്സാങ്ക ഈ വാർദ്ധക്യ അവസ്ഥയിൽ അവരത് ഗൗരവത്തിൽ പരിഗണിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നലെ ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുമായി ഫോണിൽ സംസാരിച്ചു. അതിൻ്റെ കാരണം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ന്യൂസ് എയ്റ്റീൻ സംഘടിപ്പിച്ച ചാനൽ ചർച്ചയിൽ പോയിരുന്നുകൊണ്ട് ആരിഫ് ഹുസൈൻ നടത്തിയ ചില വർഗീയ പരാമർശങ്ങളാണ്. നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും. ആ ചർച്ചയിൽ ആരിഫ് ഹുസൈൻ പറഞ്ഞത് മദ്രസയുടെ അകത്തളങ്ങളിൽ പഠിപ്പിക്കുന്നത് മുസ്ലിങ്ങളൊന്നും ഇന്ത്യൻ പട്ടാളത്തിൻ്റെ ഭാഗമാവരുത് എന്നാണ്. കാരണം ഇന്ത്യൻ പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ കാഫിറിൻ്റെ പട്ടാളത്തിൽ അംഗമായി. അങ്ങനെ കാഫിറിൻ്റെ പട്ടാളത്തിൽ അംഗമായാൽ മുസ്ലിങ്ങളായ പട്ടാളക്കാർ വെടിവെച്ച് കൊല്ലേണ്ടി വരുന്നത് പാകിസ്ഥാനികളെയാണ്. പാകിസ്ഥാനികൾ മുസ്ലിങ്ങളാണ്. അങ്ങനെ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കൊന്നാൽ അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ ശിക്ഷയാണ്. ഈ രീതിയിലാണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. എന്തിനധികം പറയണം, ഈ ഞാൻ പോലും ചെറുപ്പകാലത്ത് പട്ടാളത്തിൽ ചേരണമെന്നുള്ള ആഗ്രഹം പങ്കുവെച്ചപ്പോൾ എന്നെ നിരുത്സാഹപ്പെടുത്തുകയും അതിലേക്ക് പോകരുതെന്ന രീതിയിൽ താക്കീത് ചെയ്യുകയുമാണ് ചെയ്തതെന്നുകൂടി ആരിഫ് ഹുസൈൻ ആ ചർച്ചയിൽ പറഞ്ഞു. ആരിഫ് ഹുസൈൻ ഈ പറഞ്ഞതൊക്കെ സത്യമാണോ? അങ്ങനെ പട്ടാളത്തിൽ ചേരാൻ ആഗ്രഹം ആരിഫിനുണ്ടായിരുന്നോ? അങ്ങനെയുള്ള ആഗ്രഹവുമായി നടന്ന ആരിഫിനെ ആരാണ് തടഞ്ഞത്? മാതാപിതാക്കളാണോ, ബന്ധുക്കളാണോ, മറ്റാരെങ്കിലുമാണോ? ഈ വക കാര്യങ്ങളിലെ സത്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരിട്ട് ആരിഫ് ഹുസൈൻ്റെ ഉമ്മയുമായി സംസാരിച്ചത്. സത്യസന്ധമായി അവരെല്ലാ കാര്യങ്ങളും എന്നോട് പങ്കുവെച്ചു. ഞാൻ ആ ഉമ്മയുമായി നടത്തിയ ഫോൺ സംഭാഷണം ഇവിടെ നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഹലോ,
ഹലോ,
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആരിഫ് ഹുസൈൻ്റെ ഉമ്മയല്ലേ?
ഓ
ആരിഫ് ഹുസൈൻ്റെ ഉമ്മയല്ലേ?
അതെ അതെ.
എങ്ങനെ നിങ്ങളുടെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്? സുഖമായിട്ട് പോന്നോ?
ആ ഇപ്പം ഒന്നും പറയാനായിട്ടില്ല,
ആ
മനസ്സിലായില്ലല്ലോ.
ആ എൻ്റെ പേര് ഹസൻ എന്നാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ആരിഫ് ഹുസൈൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് അതിനെക്കുറിച്ച് ഉമ്മാടുത്തൊരു സംശയം ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചാണ്.
ആ
അപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇപ്പോ നാട്ടിൽ ഈ ഭീകരാക്രമണമൊക്കെ ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചാനലിൽ വന്നിരുന്നുകൊണ്ട് ആരിഫ് ഹുസൈൻ പറയുന്നുണ്ട്, ഈ ചെറുപ്പകാലത്ത് ആരിഫ് ഹുസൈൻ പട്ടാളത്തിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഈ മുസ്ലിങ്ങളുടെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് കാഫിരീങ്ങളുടെ പട്ടാള പട്ടാളത്തിൽ ചേരാൻ പാടില്ല, അതൊക്കെ പിന്നെ ഭയങ്കര തെറ്റാണ്, അങ്ങനെ പട്ടാളത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ മുസ്ലിങ്ങളായ പാകിസ്ഥാനി പട്ടാളക്കാരെ വെടിവെച്ച് കൊല്ലേണ്ടി വരും, അങ്ങനെ വന്നാൽ മുസ്ലിം ഒരു മുസ്ലിമിനെ കൊന്നാൽ അവന് വലിയ ശിക്ഷയാണ് എന്ന രീതിയിലാണ് ഈ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്നത് എന്ന് ആരിഫ് ഹുസൈൻ പറയുണ്ടായി. അപ്പം നിങ്ങൾ ഉമ്മ അയാളെ നൊന്ത് പ്രസവിച്ചതായതുകൊണ്ട് ഒരു മകൻ പ്രത്യേകിച്ച് വാപ്പമാരെക്കാളും മക്കൾക്ക് അടുപ്പം ഉമ്മമാരോടാണല്ലോ.
ആ
അപ്പം അത്തരത്തിലെ എപ്പോഴെങ്കിലും ആരിഫ് ഹുസൈൻ അയാളുടെ ബാല്യകാലത്തോ അയാളുടെ പഠനകാലത്തോ പട്ടാളത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചതായി ഉമ്മ എടുത്ത് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം അയാൾക്കുള്ളതായി ഉമ്മയ്ക്ക് അറിയാമോ? അയാൾ പറഞ്ഞതിൽ സത്യാവസ്ഥയുണ്ടോ?
എന്നോട് ഇതൊന്നും പറഞ്ഞിട്ടില്ല.
ഉം.
വാപ്പാട് ഒരിക്കൽ പറഞ്ഞോന്ന് പറയുന്നുണ്ട്. വാപ്പാക്ക് ഓർമ്മയില്ലാത്ത മനുഷ്യനാണ്.
ആ.
അപ്പൊ വാപ്പാട് ഞാൻ ചോദിച്ചു, നിങ്ങളോടെങ്ങാനും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ എപ്പോഴോ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് പട്ടാളത്തിൽ ചേരട്ടെ.
ഉം.
അപ്പൊ അതെന്തിനിപ്പോ നീ ഡോക്ടറിന് പഠിക്കല്ലേന്നോ എന്തോന്ന് പറഞ്ഞു.
ഉം.
അല്ലാതെ നമുക്ക് ഈ മതപരമായിട്ടുള്ള ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
കാരണം എന്താ വെച്ചാ നമ്മുടെ മദ്രസയിൽ അങ്ങനെയൊന്നും പഠിപ്പിക്കുന്നില്ലല്ലോ.
ഇല്ല.
മതത്തിനെ പറ്റി മറ്റുള്ളവരെ എന്ത് ചെയ്യണമെന്നോ അല്ലെങ്കിൽ പട്ടാളത്തിൽ ചേരരുത്. എന്റെ മാമ തന്നെ പട്ടാളത്തിലായിരുന്നു.
ആ. അതെ. ആ.
അങ്ങനെയുള്ള ഒരാള് പട്ടാളത്തിൽ ചേരാന്ന് പറയോ?
അതെ.
അതിപ്പോ അവനൊരു തൊട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരോട് പറഞ്ഞിട്ട് അതിനെ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് ഓരോന്നിങ്ങനെ വിട വിട എപ്പോഴോ പറഞ്ഞിട്ടില്ല.
ആ. പറയാ.
വാപ്പ വാപ്പ എപ്പോഴോ പറഞ്ഞിട്ടുണ്ടെന്ന് വാപ്പ പറയുന്നുണ്ട്.
ഉം.
ആളൊരു ഓർമ്മയില്ലാത്ത ആളാ.
ആ.
സ്ട്രോക്ക് വന്നിട്ട് ഓർമ്മയ്ക്കൊക്കെ തകരാറുള്ള ആളാ. അപ്പൊ അത് പറഞ്ഞിട്ടോ
ആ. ആ. അല്ല, ഇപ്പൊ ഈ അല്ല അല്ല ഈ ആരിഫ് ഹുസൈൻ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന ഭയാനകമായ വിഭാഗീയത വിഭാഗീയ ചിന്താഗതിയും പച്ചയായി പറഞ്ഞാൽ തീവ്രവാദ പ്രവർത്തനത്തിന്റെയും ഒരു എന്താ പറയാ അതിന്റെ ഒരു ഗൗരവമായ വശം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് നിങ്ങൾ ഉമ്മ ഉമ്മായും വാപ്പായും ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ?
നമുക്ക് ഓർമ്മ ഓർമ്മയില്ല, എന്നെ പറഞ്ഞിട്ടൊന്നുമില്ല. ഓ, ഞങ്ങള് മനസ്സിലാക്കി കരയും പഠിച്ചവനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്താ കാര്യം ഒന്നും ശരിയാവുന്നില്ലല്ലോ. പിന്നെ വേറൊന്നും അവൻ കൂട്ടുകാരുടെ കൂടെ കൂടി ചീത്ത കഴിഞ്ഞപ്പോ നന്നാവണമെങ്കിൽ എന്ന് വെച്ചാൽ തന്നെ എങ്ങനെയാണ് എന്ന് എനിക്കറിയില്ല. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ കൂട്ടെന്ന് പറയുന്ന അവന്റെ ഇത് കേട്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ, ഈ തീവ്ര ഹിന്ദുത്വവാദികള്.
നല്ല ഗ്ലാമറാണ്, അങ്ങനാണ് ഇങ്ങനാണ് ഒക്കെ പറഞ്ഞിട്ട് അതിനെങ്ങനെ കേട്ടുന്ന ആൾക്കാരില്ലേ, അവരാണ് അവരാണ് ഇപ്പൊ അവന്റെ ശത്രുക്കൾ.
ആ, അതെ അതെ ഉണ്ട്.
അത് ശരി. അല്ല, ഈ ഈ ഉമ്മാടത്ത് എപ്പോഴെങ്കിലും ആരെങ്കിലും വന്ന് ഈ ആരിഫ് ഹുസൈൻ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഈ അപകടകരമായ അവസ്ഥയെക്കുറിച്ച് സൂചിപ്പിച്ചിട്ടുണ്ടോ? കാരണം ഞാൻ ഈ ആരിഫ് ഹുസൈന്റെ ചില വീഡിയോസുകൾ കാണുമ്പോൾ അതിന്റെ താഴെ വരുന്ന കമന്റുകൾ പച്ചയായ കലാപാഹ്വാനമാണ്. അതായത് മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്യാൻ പോലും ഒരു വിഭാഗം ആളുകൾ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ആരിഫ് ഹുസൈൻ ഒരു കത്തിയും എടുത്ത് റോഡിലേക്ക് ഇറങ്ങുകയാണ്, വാ ഞാൻ മുസ്ലിങ്ങളെ കൊല്ലാൻ ഞാൻ മുമ്പന്തിയിൽ നിൽക്കാന്ന് പറഞ്ഞാൽ അയാളുടെ പിറകെ ഇറങ്ങി പുറപ്പെടാൻ പാകത്തിൽ ഒരു വിഭാഗം ആളുകൾ ഇവിടെ അവരുടെ തലച്ചോറിൽ അങ്ങനെ ഒരു ചിന്ത ആരിഫ് ഹുസൈൻ കുത്തിവെച്ചിട്ടുണ്ട്. അത്രത്തോളം അപകടകരമായ അവസ്ഥയിലേക്കാണ് ആരിഫ് ഹുസൈൻ ഒരു വിഭാഗം ജനങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ ഉമ്മ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അവനാരെങ്കിലും എന്തേലും ചെയ്യട്ടെ എന്നാ ഞാൻ പറയുന്നത്. അവന്റെ വായ നടന്നു കിട്ടിയാൽ മതി. പിന്നെ ഞാൻ ഇപ്പൊ ഞങ്ങളൊക്കെ അങ്ങനെ പറയുന്നവരാണെങ്കിലേ ഞങ്ങളുടെ അയൽവാസികളൊക്കെ ഹിന്ദുക്കളായിരുന്നു ഉണ്ടായിരുന്നു, മുസ്ലിങ്ങളുണ്ട്. രക്തമൊക്കെ തന്നെ കാണാൻ എനിക്ക് സുഖമില്ല അറിഞ്ഞിട്ട് വരാൻ വേണ്ടി ഒരു വണ്ടിയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കും. അവർക്കൊക്കെ ഹിന്ദുക്കൾക്കൊക്കെ നമ്മളോടൊക്കെ നല്ല സ്നേഹം. സ്കൂളിലാണെങ്കിലും ഹിന്ദു കുട്ടികളല്ലേ അധികമുള്ളൂ, മുസ്ലിംസ് വളരെ കുറവാണ്. അവർക്കൊക്കെ നല്ല സ്നേഹമായിരുന്നു എന്നോട്.
ഉം എന്തായാലും ഉമ്മായിക്ക് സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരു ചോദ്യം കൂടെ ചോദിച്ചിട്ട് നിർത്താം. ഈ നമ്മള് ഈ വീട്ടിൽ മക്കൾ തലതിരിഞ്ഞു പോയി കഴിഞ്ഞാല്, പ്രത്യേകിച്ച് ഈ ഹൈന്ദവ മതത്തിലൊക്കെ ചില അമ്മമാരൊക്കെ പറയുന്നത് കേൾക്കാം, ഇങ്ങനെ ഒരു അസുരവിത്ത് എന്റെ പിന്നെ ഉദരത്തിൽ തന്നെ വന്ന് പിറന്നല്ലോ എന്ന്. എപ്പോഴെങ്കിലും ഉമ്മായിക്ക് അങ്ങനൊരു അങ്ങനൊരു ആ
ആ ഞാൻ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, എങ്ങനെ സംഭവിച്ചു ഇങ്ങനെ എന്റെ എന്റെ ഗർഭപാത്രത്തിന് എന്റെ എന്റെ മകള് നല്ലൊരു കുട്ടിയാ, അത് കാരണം ഞാൻ അവന്റെ പറിച്ചു കളയാത്ത, അല്ലെങ്കിൽ എന്റെ ഗർഭപാത്രം പോലും എന്റെ മകള് ഞങ്ങളെ കൂടെ അള്ളാഹുവിനെ പേടി പേടി ഞങ്ങളെ നോക്കി ഞങ്ങളുടെ കൂടെ ഉണ്ട്, അവളുണ്ട്, അവളുടെ ഭർത്താവും. അപ്പൊ ഞാൻ ചെയ്യാത്തതല്ല വേറെ അവരെ ഈ വിഷയത്തായി പോയി. എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല.
ഈ പറയുന്ന പോലെ ആരിഫ് ഹുസൈനും ലിയാഖത്ത് അലിയും ഒക്കെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന സ്പർദ്ധയ്ക്കെതിരെ, മതത്തിനെതിരെ നടത്തുന്ന ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരിൽപ്പെട്ട ഒരാളാണ് ഞാനും. എന്റെ പേര് ഹസൻ എന്നാണ്. കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി സ്വദേശിയാണ് ഞാൻ.
കരുനാഗപ്പള്ളിയിലെ
ആ അപ്പോ ഈ എപ്പോഴെങ്കിലും ഈ ആരിഫിന് വേണ്ടി ദുആ ചെയ്യാറുണ്ടോ? അതോ ആരിഫിനെ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി മുർത്തദ്ദായി ജീവിക്കുന്ന മകനെന്ന നിലയിൽ പൂർണ്ണമായും അവനെ തള്ളിക്കളഞ്ഞിട്ടുണ്ടോ?
എന്താ ചെയ്യണ്ടെന്ന് അറിയാതെ ഞാൻ പഠിച്ചവനോട് ഇങ്ങനെ ചോദിക്കും.
അല്ല, ഒരു ഉമ്മയുടെ മനസ്സെപ്പോഴും മക്കൾക്ക് നല്ല ബുദ്ധി ഉണ്ടാവണേ, അവൻ തെറ്റിതിരുത്തി തിരിച്ചു വരണേന്നൊക്കെയാണ്. പക്ഷെ പക്ഷെ നൂഹ് നബിയുടെ നൂഹ് നബിയുടെ ചരിത്രം ഉമ്മായിക്ക് അറിയാമല്ലോ.
അങ്ങനെ ഞാൻ പറയുന്നു, അറിയാം. ഞാൻ അവനോട് പറയുകയും ചെയ്ത ആ കാര്യം, ആ കഥ ഇതൊക്കെ കഥയാണെന്ന് അവൻ പറഞ്ഞു.
ആ അതെ.
ആ
അവസാനമായി ആരിഫിനെ കണ്ടതെന്നാണ് ഉമ്മ?
രണ്ടോ രണ്ടു ദിവസം മുമ്പാ.
രണ്ടു വർഷം മുമ്പ്.
ഇവിടെ ആ രണ്ട്
അപ്പൊ സ്വന്തം സ്വന്തം ഉമ്മയെ സംരക്ഷിക്കാനോ ഉമ്മയെ അന്വേഷിക്കാനോ ചെയ്യാത്ത ഒരാള് ഈ പിന്നെ സമൂഹത്തിൽ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കപടമല്ലേ? കുറെ പേര് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് നവോത്ഥാന നായകനെന്നാണ്.
ആ
സ്വന്തം ഉമ്മയെ അന്വേഷിക്കാനോ അവർക്ക് രോഗങ്ങളുണ്ടെങ്കിൽ അവരെ ചികിത്സിക്കാനോ ഒന്നുമില്ലെങ്കിൽ അവർക്കൊരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്തു കൊടുക്കാൻ അവരുടെ വാർദ്ധക്യാവസ്ഥയിൽ അവരെ അടുത്തില്ലാത്ത ഒരു മകൻ എങ്ങനെയാണ് നവോത്ഥാന നായകനാവാൻ കഴിയുക? കാരണം അത് നമ്മുടെ സമുദായത്തെ ബാധിക്കുന്ന വിഷയമാണ്. ബാക്കി ഉമ്മ പറഞ്ഞതൊക്കെ ഒരു മാതാവിന്റെ ഹൃദയത്തിൽ നിന്നുള്ള വേദനയാണ്. ആ വേദന മനസ്സിലാക്കി അതൊരു വസിയത്തായി എടുത്ത് അതൊന്നും ഞാൻ വീഡിയോയിൽ പ്രദർശിപ്പിക്കില്ല. ഈ തെറ്റിദ്ധാരണ ആരിഫ് ഹുസൈന്റെ ഉമ്മ പോലും ഈ വിഷയത്തിൽ സത്യസന്ധമായി സംസാരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് മാത്രമേ ഞാൻ കാണിക്കുള്ളൂ. കാരണം അത് നമ്മുടെ സമുദായത്തിന് വേണ്ടിയിട്ടാണ്, നാട്ടില് മതസൗഹാർദ്ദം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്.
അത് പറയാം.
ആ
പക്ഷെ എപ്പോഴോ കാക്ക പറയുന്നുണ്ട്, എപ്പോഴോ അവനിങ്ങനെ പട്ടാളത്തിൽ ചേരുന്ന കാര്യം പറഞ്ഞിരുന്നു.
ആ
അപ്പൊ എന്താ നിന്റെ ഡോക്ടർ മോളൊക്കെ കഴിഞ്ഞോ അതെന്തോ ഒന്ന് വാക്ക് ചോദിച്ചു.
ആ
ഡോക്ടറാകണമെന്നായിരുന്നു ചെറുപ്പത്തിലെ മോഹം.
ആ
ഇപ്പൊ എന്താ പട്ടാളത്തിൽ ചേര അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ ചോദിച്ചുള്ളൂ.
ആ
അല്ലാതെ പിന്നെ പട്ടാളത്തില് പിന്നെ
പട്ടാളത്തിൽ ചേരരുത്, അത് ഹറാമാണ്, അങ്ങനെയൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
അങ്ങനൊന്നും പറയില്ല ഞങ്ങള്.
ആ അതെ അതെ
അതായത് ഞങ്ങളും ഇവിടെ അയൽവാസികളായ ഹിന്ദുക്കളും ഒക്കെ വളരെ സൗഹാർദ്ദപൂർവ്വം ജീവിച്ചു വരുന്ന അയൽവാസികളാണ്.
അതെ, നമ്മളൊക്കെ അങ്ങനെ ജീവിച്ചവരാണ്.
അവരൊക്കെ
ആ
അവരൊക്കെ എന്നെ കാണാൻ വരുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കാണാനുണ്ട് ഞങ്ങളുടെ അയൽവാസികളെ.
ആഹാ ആ അൽഹംദുലില്ലാ. ആ
കഴിഞ്ഞ വർഷം വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളൊക്കെ ടീച്ചറെ വരുന്നുണ്ട്, നിങ്ങളെ ആലോചിച്ചോണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അത് ശരി. ആ ആ ആ അല്ല, നിങ്ങൾ ഈ ഉമ്മ ഈ ഇസ്ലാം മതത്തിൽ നിന്ന് അകന്നു പോയ മകൻ എത്രയും പെട്ടെന്ന് തിരിച്ച് ദീനിലേക്ക് വരാൻ അവന് സൽബുദ്ധി തോന്നി തോന്നണേ എന്ന് പ്രാർത്ഥിച്ച് കഴിയുന്ന ഉമ്മയാണ് നിങ്ങൾ. ഇതിനിടയിലാണ് ആരിഫ് ഇസ്രായേലിൽ പോയി അവിടെ ജൂതന്റെ ഷഹാദത്ത് കലിമ ഏറ്റു ചൊല്ലി ഒരു വേള ഞാൻ ജൂതനായി എന്ന് പറയുകയും ചെയ്തിരുന്നു. അപ്പൊ മകൻ കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് പോകുന്നത്.
ഇപ്പൊ പിന്നെ നെതർലൻഡിലാന്ന് പറയുന്നുണ്ട്.
അങ്ങനെ
ഇപ്പൊ അവൻ നെതർലൻഡിൽ പോയിരിക്കാന്നും പറയുന്ന കേൾക്കുന്നുണ്ട്.
അതെ. ആ ആ പിന്നെ ഞാൻ ഉമ്മാടത്ത് വേറെ കാര്യം പറയാം. എനിക്ക് ഞാൻ നടത്തിയ അന്വേഷണത്തിൽ നിന്ന് മനസ്സിലായത്, നാളെ നമ്മുടെ നാട്ടില് ഈ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ ഒരു ഹിന്ദു മുസ്ലിം കലാപം നമ്മുടെ കേരളത്തിൽ ഉണ്ടായാൽ ആരിഫ് ഹുസൈനൊക്കെ വിദേശത്തേക്ക് കടക്കാൻ വിസ വരെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആൾക്കാരാണ്. കാരണം ഇന്റർനാഷണൽ തലത്തിൽ ഈ ഇസ്ലാം മതം ഉപേക്ഷിച്ച് പോയവരുടെ എന്ന് പറയുന്നൊരു സംഘടനയുണ്ട്. ആ സംഘടനയുടെ ഏഷ്യയിലെ പ്രസിഡന്റാണ് ആരിഫ് ഹുസൈൻ. അപ്പൊ അതിന്റെ ഒരു രേഖയും ചിത്രവും തെളിവും ഒക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പൊ ഒരു സമയത്ത് ആരിഫും നാളെ ഇവിടെ ഒരു പ്രശ്നം കലുഷിതമായ ഒരു അന്തരീക്ഷം വന്നാൽ ആരിഫൊക്കെ ഇവിടം വിടാൻ തന്നെ തയ്യാറായി നിൽക്കുന്ന ഒരാളാണ്. അത്രത്ത് അത്രത്തോളം സ്വാധീനത്തിലേക്ക് എത്തിയെന്നൊക്കെയാണ് പല കോണുകളിൽ നിന്നുള്ള വിവരം ശേഖരിച്ചപ്പോൾ കിട്ടിയത്.
അപ്പൊ ആരിഫ് രണ്ടും കൽപ്പിച്ചുള്ളൊരു രീതിയിൽ രീതിയിൽ തന്നെയാണ് പോകുന്നത്.
ഇപ്പൊ അത് ഇന്നലെ പറഞ്ഞതാണ്, അല്ലാതിനോട് പറയുക.
എപ്പോഴെങ്കിലും ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം ആരിഫിന്റെ മാതാപിതാക്കളായ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? അതായത് ഈ തരത്തിൽ വിഷം വമിപ്പിക്കുന്ന ഈ മത മതസൗഹാർദ്ദം തന്നെ നഷ്ടപ്പെടുത്തുന്ന രീതിയിൽ ഇങ്ങനത്തെ പ്രവർത്തനം നടത്തുന്ന മകനെ നിലയ്ക്ക് നിർത്താൻ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തുകൂടെ എന്ന് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല,
അങ്ങനെ ആരെങ്കിലും ആവശ്യപ്പെട്ടാൽ നിങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുമോ?
ഞങ്ങൾക്കിപ്പോ കുടുംബത്തിൽ ഞാൻ മാത്രം തീരുമാനിക്കുന്നല്ലോ.
ആ അല്ല, ഞാൻ പറഞ്ഞു ഉമ്മയും ബാപ്പയും കൂടെ ഒരു ആലോചിച്ചാല്, നിങ്ങൾ തന്നെ ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ചാല് അത് നമ്മള് നമ്മള് പിന്നെ വളർത്തിക്കൊണ്ടുവന്ന ഒരു വൃക്ഷം പിന്നെ ജനങ്ങൾക്ക് മുഴുവൻ ജനങ്ങൾക്ക് മുഴുവൻ ഭാരമാവുകയും ശല്യമാവുകയും എന്ന് കണ്ട നമ്മൾ തന്നെ അതിനെ മുറിച്ചു കളയേണ്ടി വരുന്ന ഒരു അവസ്ഥയിലേക്ക് വരുമല്ലോ. അതുപോലെ നിങ്ങൾ ജനിപ്പിച്ച മകൻ ഒരു സമൂഹത്തിന് ദോഷമായി മാറുന്ന തരത്തിലേക്ക് പോയാൽ നിങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങി ഒരു കേസ് കൊടുത്ത് അവനെ ഒതുക്കാനുള്ള ഒരു ശ്രമം നടത്താൻ ഒന്ന് ശ്രമിച്ചുകൂടെ?
ശ്രമിക്കണമെന്നൊക്കെ ഉണ്ട്, നമുക്ക് ആലോചിച്ചിട്ട് പറയാം, ആലോചിച്ചിട്ട് പറയാൻ പറ്റുള്ളൂ.
ആ
പിന്നെ മറ്റൊന്ന്, അവന് അവനെതിരെ വേറെ ആരൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്, അതൊന്നും വലിയ ഫലപ്രദമല്ല.
ആ
അവൻ പറയും ഞാൻ അവിടെ പോയി മാപ്പ് പറഞ്ഞു അങ്ങനെ പിന്നെ അവനെന്ത് ചെയ്താലും പോലീസുകാർ രാഷ്ട്രീയമൊക്കെ ഉള്ളിടത്തോളം കാലം അവൻ രക്ഷപ്പെടും.
ആ അതറിയാം, അത് ശരിയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഉമ്മയും ബാപ്പയും കൂടെ അടുത്തുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഞങ്ങളുടെ മകൻ ഇതേപോലെ ചാനൽ ചർച്ചകളിൽ ഇരുന്ന് മതവിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്, ക്രിയാത്മകമായ ഇടപെടൽ ഉണ്ടാവണം എന്ന് മാതാപിതാക്കൾ, അധ്യാപകരായ മാതാപിതാക്കൾ ഒരു പരാതി കൊടുത്താൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഈ വയസ്സാം ഈ വാർദ്ധക്യ അവസ്ഥയിൽ അവരത് ഗൗരവത്തിൽ പരിഗണിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. ചിലപ്പോൾ അതൊരു ഹൈറിലേക്ക് എത്തിയാലോ ഇൻഷാ അല്ലാ.
നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ.
ഇൻഷാ അല്ലാ. എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ ഉമ്മ, എന്തെങ്കിലും ആവശ്യമുണ്ടോ ഇടയ്ക്ക് ഞാൻ വിളിക്കാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ശരി.
കേട്ടില്ലേ? ഇതാണ് ഞാനും ആരിഫിൻ്റെ ഉമ്മയും തമ്മിൽ നടത്തിയ ആ ഫോൺ സംഭാഷണം. ഏകദേശം പത്ത് മിനിറ്റോളം ദൈർഘ്യമുണ്ട് ഞങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിന്. അതിൽ ആ ഉമ്മ പറഞ്ഞ പല കാര്യങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്താത്തത് ഒരു വസിയത്തെന്ന നിലയിൽ പുറത്ത് വിടരുത് എന്ന് പറഞ്ഞ പല ഭാഗങ്ങളും കട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചത്. അതുകൊണ്ട് ഈ വീഡിയോ ആരിഫ് ഹുസൈന് മാത്രമുള്ള മറുപടിയല്ല, മഞ്ജുഷ് ഗോപന് കൂടിയുള്ള മറുപടിയാണ്. ആരിഫ് ഹുസൈനെ പോലെയുള്ളവരെ ചാനൽ ചർച്ചകളിൽ കൊണ്ടുവന്നിരുത്തി അവർ നടത്തുന്ന വർഗീയ വിദ്വേഷ പരാമർശങ്ങളുടെ ഒരു ഭാഗമെടുത്ത് തലക്കെട്ടായി കൊടുത്ത് ചാനലിന് റീച്ച് കൂട്ടാനും അതിലേക്ക് പ്രേക്ഷകരെ ആകർഷിക്കാനും അതിലൂടെ ഒരു മതത്തെയും സമുദായത്തെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള പണിയെടുക്കുന്ന മഞ്ജുഷ് ഗോപനെ പോലെയുള്ളവരുടെ ചെകിട്ടത്ത് കിട്ടിയ അടികൂടിയാണ് ഫോൺ സംഭാഷണം. ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, പ്രത്യേകിച്ച് മാതാപിതാക്കളോട്. നാളെ നിങ്ങളുടെ വീടുകളിലോ നമ്മുടെ കുടുംബങ്ങളിലോ ഈ രീതിയിൽ ഏതെങ്കിലും മക്കൾ ആരിഫ് ഹുസൈൻ, ലിയാഖത്ത് അലി, ജാമിദ പോലെയുള്ള നവനാസ്തികത എന്ന മറയിലിരുന്നു കൊണ്ട് നടത്തുന്ന കുത്തിത്തിരിപ്പുകളുടെയും തെറ്റിദ്ധരിപ്പിക്കലുകളുടെയും വലയിൽ വീണ് ഇത്തരത്തിൽ മതം ഉപേക്ഷിച്ച് വീട് വിട്ടിറങ്ങിയാൽ തുടർന്നുള്ള കാര്യങ്ങളിൽ എന്ത് നിലപാടെടുക്കണമെന്നുമൊക്കെ ആശയക്കുഴപ്പമുണ്ടായാൽ നിങ്ങൾക്ക് സമീപിക്കാവുന്ന ഒരു സ്ത്രീയാണ് ആരിഫ് ഹുസൈന്റെ ഉമ്മ. കാരണം അവർ പറഞ്ഞത്, ആരിഫ് ഹുസൈനെ പോലെ ഒരു വിഷവിത്ത് എൻ്റെ ഗർഭപാത്രത്തിൽ വന്ന് പിറന്നതിൽ ഞാനിന്ന് ലജ്ജിക്കുന്നു. അത്തരത്തിലുള്ള ഒരു മകൻ ജനിച്ച എൻ്റെ ഈ ഗർഭപാത്രം കഴിയുമെങ്കിൽ പറിച്ചെടുത്ത് ദൂരെ കളയാൻ പോലും ഞാൻ ഒരു വേള ആഗ്രഹിക്കുന്നു. പക്ഷെ അത്തരമൊരു സാഹസത്തിലേക്ക് പോയാൽ എനിക്ക് ജീവൻ നഷ്ടപ്പെടുമെന്ന ഭയം മകൾക്കുള്ളതുകൊണ്ടും ഞങ്ങളെ മകൾ നന്നായി നോക്കുന്നത് കൊണ്ടും അവൾക്ക് വേണ്ടിയെങ്കിലും ജീവിക്കണമെന്ന ആഗ്രഹമുള്ളതുകൊണ്ടും അത്തരം പ്രവർത്തികളിൽ നിന്നും പിന്തിരിഞ്ഞ് തൽക്കാലം മകളോടൊപ്പം സുഖമായി ജീവിക്കുന്നു എന്നാണ് ആ ഉമ്മ പറഞ്ഞത്. മതമുപേക്ഷിച്ച് അക്രമകാരിയായി മാറിയ മകൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടതെന്ന ദൈവത്തിൻ്റെ നിർദ്ദേശം നടപ്പിൽ വരുത്തി നൂഹ് നബിയുടെ അതേ മാതൃകയും നിലപാടും തന്നെയാണ് ആരിഫ് ഹുസൈൻ്റെ മാതാപിതാക്കളും ജീവിതത്തിൽ എടുത്തിരിക്കുന്നത്. ഇക്കാലത്തും അത്തരം അടിയുറച്ച തീരുമാനങ്ങളിലേക്കൊക്കെ പോകണമെങ്കിൽ അവരെ നയിക്കുന്ന ഈമാനിൻ്റെ പവർ എത്രത്തോളമായിരിക്കുമെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ അതെന്താണെങ്കിലും കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.